ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പരിഷ്കാരത്തിൽ പുത്തൻ മാറ്റവുമായി K S R T C bus സ്റ്റേഷനുകൾ. സംസ്ഥാനത്തെ വിവിധ ബസ് സ്റ്റേഷനുകളുടെ വികസനത്തിന് സർക്കാർ നൂറ്റിയിരുപത് കോടി രൂപ വകയിരുത്തിയതായി മന്ത്രി K.B. Ganesh Kumar അറിയിച്ചു. കൊട്ടാരക്കര, കായംകുളം, തൃശൂർ, കൊല്ലം, ആറ്റിങ്ങൽ, എറണാകുളം, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി എന്നീ സ്റ്റേഷനുകളുടെ നവീകരണ പ്രവൃത്തികൾ ഉടനെ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുനലൂരിൽ പുതിയ സർവീസുകളുടെ ഉദ്ഘാടനവും ഡിപ്പോയുടെ നവീകരണ പ്രഖ്യാപനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കെ എസ് ആർ ടി സിയിലെ പ്രതിദിന യാത്രക്കാരുടെ എണ്ണം ഒരു ലക്ഷമായി വർദ്ധിക്കുകയും ചരിത്രത്തിലാദ്യമായി ഒന്നേ ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ വരുമാനം ലഭിച്ചെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. പുനലൂർ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ എന്നീ ഡിപ്പോകളിൽ കമ്പ്യൂട്ടറൈസേഷൻ നടപ്പാക്കാൻ ഭരണാനുമതിയായി. പുനലൂരിലെ മലയോര പ്രദേശങ്ങളിലേക്ക് സർക്കുലർ സർവീസ് ഏർപ്പെടുത്തുകയും വിജയമായാൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കിഴക്കൻ മലയോര പ്രദേശങ്ങളിലും തീരപ്രദേശത്തുമുള്ള യാത്രക്കാർക്ക് കൂടുതൽ മിനി ബസ് സർവീസും ഏർപ്പെടുത്തും. ജീവനക്കാർക്കായി ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കി. ട്രാവൽ കാർഡ് പദ്ധതിയുടെ ഭാഗമായി അഞ്ച് ലക്ഷം കാർഡുകൾ പുറത്തിറക്കും. ഡിപ്പോകളിലെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കാനും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കും. ജീവനക്കാർക്ക് ശീതീകരിച്ച വിശ്രമമുറികൾ ഒരുക്കി. പുതിയതായി ആരംഭിച്ച പല സർവീസുകൾക്കും മികച്ച പ്രതികരണം ലഭിക്കുകയാണ്. മൂന്നാറിൽ തുടങ്ങിയ ഡബിൾ ഡെക്കർ ബസ് സർവീസിലൂടെ കെ എസ് ആർ ടി സിക്ക് ലഭിക്കുന്ന പ്രതിദിനം ലാഭം നാൽപ്പത്തി എണ്ണായിരം രൂപയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Punalur Coimbatore superfast service, Punalur town circle service, Punalur Munnar fast passenger service, Kulathupuzha Aryankavu ഡിപ്പോകളിൽ നിന്ന് തുടങ്ങുന്ന പ്രാദേശിക സർവീസുകൾ എന്നിവയാണ് പുതിയതായി ആരംഭിക്കുന്ന സർവീസുകൾ. കഴിഞ്ഞ ദിവസം അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയതായി നിർമ്മിക്കുന്ന Kottarakkara, Kayamkulam, Changanassery, Attingal, Chengannur K S R T C bus സ്റ്റാൻഡുകളുടെ design മന്ത്രി പങ്കുവച്ചിരുന്നു. അടിപൊളി ബസ്സുകൾ വരുമെന്ന് പറഞ്ഞു, വന്നു. ഇനി ഇതാ അത്യാധുനിക സൗകര്യങ്ങളുള്ള ബസ് സ്റ്റേഷനുകൾ. ഡിജിറ്റൽ യുഗത്തിനനുസരിച്ച് കെ എസ് ആർ ടി സിയും മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി ഡിസൈൻ പങ്കുവച്ചത്. കെ എസ് ആർ ടി സിക്ക് പുതിയതായി നൂറ്റി എൺപത് ബസ്സുകൾ കൂടി വരികയാണ്. നേരത്തെ ടെൻഡർ നൽകിയ നൂറ്റി നാൽപ്പത്തിമൂന്ന് ബസ്സുകൾ കൂടാതെ പുതിയ നൂറ്റി എൺപത് ബസ്സുകൾ കൂടി വാങ്ങാൻ K S R T C തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനുള്ള ടെൻഡർ ഉടൻ നൽകും. പുതിയതായി വാങ്ങുന്നവയിൽ നൂറെണ്ണം സൂപ്പർഫാസ്റ്റ് സർവീസിനും അൻപതെണ്ണം ഓർഡിനറി സർവീസിനും മുപ്പതെണ്ണം ഫാസ്റ്റ് പാസഞ്ചർ സർവീസിനുമാണ്. അതിനിടെ കൊല്ലം കെ എസ് ആർ ടി സിയിലെ പ്രതിദിന യാത്രക്കാരുടെ എണ്ണം ഒരു ലക്ഷമായി വർദ്ധിക്കുകയും ചരിത്രത്തിലാദ്യമായി ഒന്നേ ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ വരുമാനം ലഭിക്കുകയും ചെയ്തുവെന്നും മന്ത്രി പറഞ്ഞു. Punalur K S R T C ഡിപ്പോയിൽ നിന്ന് പുതിയതായി ആരംഭിക്കുന്ന വിവിധ സർവീസുകളുടെ ഉദ്ഘാടനവും ഡിപ്പോയുടെ നവീകരണത്തിനായി അഞ്ചു കോടി രൂപയുടെ പ്രഖ്യാപനവും നിർവഹിക്കുകയും ചെയ്തു മന്ത്രി. കൂടാതെ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം പദ്ധതി വഴി വിവിധ ഡിപ്പോകളിൽ നിന്നായി എൺപത്തിനാല് ലക്ഷം രൂപയുടെ വരുമാനമാണ് ഈ വർഷം ഇതുവരെ കെ എസ് ആർ ടി സിക്ക് നേടാനായത്. ഇക്കഴിഞ്ഞ ഓണക്കാലത്തും ഉല്ലാസയാത്ര വഴി ഒട്ടേറെ പേർ യാത്ര ചെയ്തു. സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ ദിവസങ്ങളായി മൂന്ന് ലക്ഷത്തിലധികം രൂപയുടെ വരുമാനമാണ് പദ്ധതി വഴി നേടിയത്. കൂടാതെ കെ എസ് ആർ ടി സിയുടെ കൊറിയർ സർവീസ് വഴി പാഴ്സലുകൾ അയക്കുന്നത് ഉടൻ തന്നെ വളരെ എളുപ്പമാക്കുന്നു. പിക്കപ്പ് ഡോർ ഡെലിവറി കൊറിയർ സേവനങ്ങൾ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് K S R T C. ഇതോടെ കെ എസ് ആർ ടി സിയുടെ നിയുക്ത കൊറിയർ കൗണ്ടറുകളിൽ നിന്ന് പാഴ്സലുകൾ നിക്ഷേപിക്കുകയോ എടുക്കുകയോ ചെയ്യേണ്ട സാഹചര്യം ഒഴിവാക്കാവുന്നതാണ്. ആന്ധ്രാപ്രദേശ് ആസ്ഥാനമായുള്ള കമ്പനിക്ക് പുതിയ സേവനങ്ങൾ അവതരിപ്പിക്കാൻ ആറുമാസത്തെ സമയപരിധി നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഡെലിവറി സേവനങ്ങളാണ് അവതരിപ്പിക്കുക. കളക്ഷൻ സെന്ററുകളുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറികൾ നടത്താനാണ് പദ്ധതിയുള്ളത്. പിക്കപ്പ് കൊറിയർ സേവനം അടുത്ത ഘട്ടത്തിൽ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
News desk, Keralakaumudi.